ഹലോ, അസ്സലാമു അലൈക്കും. ഹേ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഇന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോവല്ലേ മോളെ? നാട്ടിലേക്ക് പോകാറായിട്ടില്ല. നാട്ടിലേക്ക് ഇൻഷാ അല്ലാ നാളെ ഡോക്ടർ എന്താണ് പറയുന്നതിനനുസരിച്ച് നമ്മൾ തിരിക്കുന്നതാവൂലേ.
ഞാൻ എന്തായാലും പോരും.
ഡോക്ടർ എന്ത് പറഞ്ഞാലും ഓള് നാട്ടിലോട്ട് പോരുന്ന പറഞ്ഞിട്ടുള്ള ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാളെയാണ് നമ്മുടെ എന്ത് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിനു മുമ്പ് വേറെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു യാത്ര അല്ലേ. സംഭവം വേറെ ഒന്നുമല്ല, കറക്റ്റ് കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്താണ്, സിനുവിൻ്റെ വീട്ടുകാർ ചക്കരക്കൊരു എന്ത് കൊടുക്കുന്നുണ്ട്?
സ്വർണം,
ആ ചക്കരക്കൊരു സ്വർണം കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റ് പോലെ കൊടുക്കുന്ന, ഗിഫ്റ്റ് അല്ലല്ലോ, ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് അത്രേ.
ഒരു വള, ഗിഫ്റ്റ് തന്നെ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇനി നമുക്കിന്ന് അവിടുന്ന് വാങ്ങുന്നതിൻ്റെ ഒപ്പം നമുക്ക് വാങ്ങാമെന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഇവിടെ മാവൂര് ഇവരെവിടെ ആരോ അല്ലേ, കുടുംബത്തിലാരോ ഒരാൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല സ്വർണ്ണമാണ്.
കുടുംബക്കാരെ കടയാണ്. പിന്നെ അത് മാത്രല്ല, കുറച്ച് സാധനങ്ങൾ ഉമ്മച്ചിക്കൊക്കെ നോക്കാനും ഉണ്ട്.
ഓക്കെ, ആ ആ കൂട്ടത്തിൽ നോക്കാനും ഉണ്ട് എന്ന് പറഞ്ഞാൽ നന്നായിക്കോട്ടെ, എന്താക്കാം.
ഓലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കൂട്ടത്തിൽ ചക്കരക്ക് നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിന്ന്. പിന്നെ നല്ല സ്വർണ്ണം
ഓളെ അളവിന് നമ്മൾ ഉണ്ടാക്കിപ്പിക്കും.
ഓളെ അളവിനുള്ളത് സിനുവിൻ്റെ ഡെക്ക് ഐഡിയ ഒക്കെ ഉണ്ടാക്കിപ്പിക്കാന്നുള്ളതാണ്, കുറച്ച് മോഡലിൽ ഉണ്ടാക്കിപ്പിക്കാന്നുള്ള ലെവലിലാണ്. ഓക്കെ, അളവ് എടുത്തില്ലേ?
ഉം.
ആ അപ്പോൾ ഞാൻ വരുമ്പോൾ ഞാൻ ചക്കരയുടെ അളവ് ഞാൻ കൊടുത്തിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. ഓരോന്നോരോന്നോരോന്നായിട്ട് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ.
നമ്മളെ വക
ഇവരെ വക, അതായത് സിനുവിൻ്റെ വീട്ടുകാരെ വക ചക്കരക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് നൗഫലെ വീഡിയോയിൽ പെടുത്തുന്നതെന്നൊക്കെ ചോദിച്ചൊരുപാട് ചോദ്യങ്ങൾ വരും. അവരോടൊക്കെ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് ഒരു ഫാമിലി കണ്ടന്റ് ആകുമ്പോൾ ജസ്റ്റ് കല്യാണം മൊത്തം വിശേഷങ്ങൾ ഇങ്ങനെ അറിയിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നെഗറ്റീവ് മൈൻഡിൽ എടുക്കാതെ പോസിറ്റീവ് മൈൻഡിൽ എടുക്കുക. നെഗറ്റീവ് മൈൻഡ് അല്ലല്ലോ, ഇതിപ്പോൾ ഒരു ഗിഫ്റ്റ് ഇവര് ഇപ്പോൾ നമ്മളാണെങ്കിലും ഇപ്പോൾ ഇവിടെ കല്യാണം ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ. ഓക്കെ, അപ്പം ഇനി അടുത്തത് എവിടേക്കാ പോകുന്നത്? എവിടേക്കാ പോകുന്നത്? മാവൂരല്ലേ?
മാവൂര് കടോടി.
എന്താ കടയുടെ പേര്? കടോടി എന്ന് പറഞ്ഞ കടയിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇവിടെ ഉമ്മയുണ്ട്, പിന്നെ അനിയത്തിയുണ്ട്, നമ്മളും പോകുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ നോക്കാണ്ട് അല്ലേ.
ഉം.
അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ചക്കരക്കുള്ള സ്വർണം, ഇവരുടെ വകയുള്ള സ്വർണം നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമ്മളങ്ങനെ ജ്വല്ലറിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ബാക്കിയുള്ള കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ജ്വല്ലറിയിലെത്തിട്ടോ. ഞങ്ങൾ വളയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വളകളെ ഇങ്ങനെ സെലക്ട് ചെയ്യാണ്.
ഓക്കെ.
അതാ ഞാൻ ഫസ്റ്റ് പറഞ്ഞത്.
അതെടുക്കാം അതുപോലെ.
അത് രസമുണ്ടോ? പക്ഷെ ഇത് മാറ്റാ ഡിസൈന്.
പിന്നെ ഡള്ളിട്ട് കൊടുക്കാൻ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടൊരു ടൈപ്പുണ്ട്. ഇതേമാതിരി.
ഇതൊക്കെ ഒരു പണിയല്ലോ കേട്ടോ. അളവ് തടിയുണ്ടോ ആള്?
അളവ്
ചെറിയ അളവാ.
തടിയില്ല.
അപ്പോൾ സീനു നല്ല പർച്ചേസിങ്ങിലാണ്. സീനു ഉണ്ട്, ഉമ്മയുണ്ട്, പെങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്, കാരണം ജ്വല്ലറിയുടെ നല്ല ഐഡിയ നമുക്കില്ല. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് നേരമായി പർച്ചേസിങ് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു സാധനം എടുത്തു കൊടുന്ന് കൊടുക്കുന്നു. ഞാൻ പുറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ അങ്ങോട്ട് വരി, അങ്ങോട്ട് വരി.
ഏതാണത്? ഏത്? അല്ല, അനക്ക് ഇഷ്ടപ്പെട്ട ഏതെടുത്തോ. എനിക്ക് ഈ ജ്വല്ലറിയുടെ ഒരു ഐഡിയ എനിക്കില്ല.
ഇതെന്താ അറിയോ, ഇത് നമുക്ക് ഇതായിട്ടേ ഡെയിലി യൂസ് ചെയ്യത്.
വല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ നോക്കാം. ഏ ഡെയിലി യൂസോ? അവിടെ നോക്കട്ടെ, ഒന്ന് കറക്റ്റ് കാണിക്ക്.
ആ പിന്നെ കുറച്ച് ഫാൻസി ടൈപ്പ് ഉണ്ട്,
ഡെയിലി യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുന്ന മോഡൽ ഇതാണ്. ഓക്കെ.
വേറെ ഉണ്ട്, നോക്ക് വരി, വേറെ ഉണ്ട് കുറെ.
ഏ ഈ ഈ അനക്ക് പറ്റിയത് കംഫർട്ട് ഈ അങ്ങനത്തെ ഉദ്ദേശിക്കണ എങ്ങനത്തെ?
ഇനി മറ്റേ ഫാൻസി ടൈപ്പ് ഉണ്ട്, പക്ഷെ അത് ഈടുക്കൂല.
ആ അനക്ക് ഈ എങ്ങനത്തെ ഉദ്ദേശിക്കണേ?
ഞാൻ എന്തും ഉദ്ദേശിച്ചില്ല.
അല്ല, ഈ ജസ്റ്റ് ഓളോട് ചോദിച്ചു നോക്ക്.
ഓലൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഉമ്മച്ചിക്ക് ഉമ്മമാർക്കും അങ്ങനത്തെ പറ്റി, ഉമ്മച്ചിക്ക് ഇതാ പറ്റി.
ഏ ആ സിനുന്റെ ഉമ്മാക്ക് പറ്റിയത് ഇതാണ്. പിന്നെ അല്ലേ അനക്ക് ഏതാ പറ്റി?
ഇത് രസമല്ലേ സംഭവം?
ഈ ജസ്റ്റ് ഇല്ലേ,
എനിക്ക് നൂല് പോലല്ലൊക്കെ പറ്റിയ അത് എൻ്റെ അമ്മക്ക് പറ്റും.
ജസ്റ്റ് ചക്കരനോട് വിളിച്ചിട്ട്
ഓള്
ഓള് സ്വർണ്ണം ഉപയോഗിക്കാനുള്ളതല്ലേ, ഇടാൻ പറ്റുന്ന ടൈപ്പുള്ള ചോദിച്ചു നോക്ക്. അനക്കല്ലെങ്കിൽ അനക്ക് പറ്റിയതാണ്ട് ഈ എടുത്തോ.
നിങ്ങൾ വരി,
ഞാൻ എനിക്കിതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല.
നിങ്ങൾ നോക്കി വരി, നിങ്ങളൊന്ന് ഏകദേശം ഒന്ന് പറഞ്ഞേരി.
പെണ്ണുങ്ങൾക്കല്ലേ മോളെ പെണ്ണുങ്ങളുടെ അത് അറിയുള്ളൂ.
എന്നാലും നിങ്ങളൊന്ന് പറഞ്ഞേരി, നിങ്ങളൊന്ന് പറഞ്ഞേരി.
ഏ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഞാൻ പറയും. ഇത് എനിക്ക് എങ്ങനെ അറിയാ? കുറച്ച് മോഡൽ കാണിക്കേ.
ഇതാ
ഇത് നൂൽ ടൈപ്പ്, ഇത് ഈ ഇടുന്ന ടൈപ്പ് അല്ലേ?
ഇതൊക്കെ ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
അത് ഫാൻസി വർക്കാണ്, ശ്രദ്ധിക്കണം.
ഇതാ ഫാൻസി വർക്കാണ്, അതാ പറഞ്ഞത്.
ആ
ഇതൊക്കെ രസമുണ്ട്. ഇതാ അതൊക്കെ
എനിക്കിതിനെ കുറിച്ചൊരു ഐഡിയ അല്ല കേട്ടോ.
എട്ടെണ്ണം.
ഇത് നോക്കി തന്നെ രസല്ലേ ഇതൊക്കെ?
ഏത്
എനിക്കിതൊക്കെ നല്ല ഇഷ്ടമായി.
ഏത്
മിക്സ് ആക്കാം.
ഡെയിലി യൂസിന് പറ്റിയ
ഈ ഡെയിലി യൂസിൻ്റെ ആക്കിയാൽ മതി എന്നാലേ.
അതിപ്പോ ഞാൻ ഒന്ന് കാണിച്ചു.
ഏത് അനക്കതാ പറ്റിയത്?
ഇതൊരു ഭവൻ നിങ്ങൾ പറ്റിയില്ലല്ലോ.
അല്ല ഇന്റെ നോക്കണ്ട.
അല്ല എനിക്ക് ഇങ്ങനത്തെ ഒക്കെ പറ്റും, അതാ ഞാൻ പിന്നെ നിങ്ങളെ വിളിച്ചേ.
ഈ വേണമെങ്കിൽ ചക്കരൊന്ന് വിളിച്ചു നോക്കിക്കോ.
ഓളെ വിളിച്ചാ അപ്പോൾ പറയുവോ? ഓള് നോക്കുവാണ്ടി പറയൂ.
ഓള് സിമ്പിളായിട്ടുള്ളത് ഇടാ ചോദിച്ചു നോക്ക്.
നോക്കാം നോക്കാം.
ഉപയോഗിക്കാനുള്ളതായിക്കോട്ടെ.
ഇരിക്കട്ടോ.
ഇതൊക്കെ
മുതല
ഏത് ലവ് ചിഹ്നം?
പേരെന്ത്? അലീന.
സ്റ്റോൺ എന്തായാലും വേണ്ട, സ്റ്റോണുള്ള എന്തായാലും വേണ്ട.
ഏ സ്റ്റോണ് വേണ്ടാന്നോ? ഇത് സ്റ്റോൺ അല്ലല്ലോ, ഇത് വൈറ്റ് ഗോൾഡിലാണ് ചെയ്തേക്കണേ.
പക്ഷെ ഇതൊക്കെ രസമാണ്. ആ സ്റ്റോൺ തന്നെ. ആ സ്റ്റോണാ.
സ്റ്റോണാ. നാള് കയ്യിലിത് നോക്കട്ടെ, ഏതാ ഭംഗിയുണ്ട് നോക്കട്ടെ.
അതും ഞാൻ പറഞ്ഞു, ഞങ്ങള് പറഞ്ഞ
ഏത്
ഇതാകുമ്പോ എപ്പോഴും ഇടാ തോന്നണേ. നമ്മൾ അളവിന് ഉണ്ടാക്കി തരും കേട്ടോ.
ഇതിപ്പോഴത്തെ മോഡലുകളാ. ഇത് ഫാൻസി, ഇത് ഫാൻസിയാ.
ഇരുന്നോളി കേട്ടോ.
ഇതൊക്കെ ഫ- ഇത് ഇത് ഫാൻസി ടൈപ്പ്,
വില എല്ലാം കുറഞ്ഞു, ഭാഗ്യമുണ്ട്.
ഇത്
ഇതും ഫാൻസി ടൈപ്പ്,
വില എല്ലാം കുറഞ്ഞു അറിയാം.
ഫാൻസി.
ഇതും ഫാൻസി ടൈപ്പാ.
ഓ, നാൽപ്പത്താറ് അറുന്നൂറൊക്കെ വില നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി
ഇതാണ് കല്യാണത്തിന് ഇട്ട് കൊടുക്കലല്ലേ
ഇട്ടെടുക്കൽ മീൻസ് ഇത് ഓക്ക് ഇങ്ങനെ എപ്പോഴും ഇടാ തോന്നണ്.
അഞ്ഞൂറ്റി അന്നൊക്കെ കൊടുത്തില്ലല്ലോ. അത് ഭാഗ്യമുണ്ട്.
ഇത് അല്ലേ?
ഉം.
ജസ്റ്റ് ഒരു ഫോ ഏത് അതൊന്നും വേണ്ട സിനു.
ആ എനിക്കാണെങ്കിൽ
വില എല്ലാം കുറഞ്ഞു, ഇട്ട് കുറഞ്ഞു.
ഈ പെണ്ണുങ്ങളപ്പോ ജ്വല്ലറിക്കും തുണി ഷോപ്പിക്കും പോകാൻ പറ്റൂല.
കുട്ടി തന്നെ മൂലയിലടി ഇരുത്തു.
ഏ
കുട്ടി നമ്മളതിന് മൂലയിലടി ഇരുത്തുന്നു.
ആ എനിക്ക് ഏതേത് പറ്റൂലേ. അവസാനം ആദ്യം നോക്കിയത് എന്താണോ അതെടുത്ത് പോരും.
ആൾക്ക് പോകുന്നുണ്ട് ഞാൻ.
ഇതൊക്കെ ഇങ്ങനെ ഇടുന്ന കേട്ടോ,
ആ മറ്റേക്ക്
ഊരിയിടുന്ന,
ഏത്
ഊരിയിടണത്.
ഇങ്ങനെ ഊരിയിടുന്നതാണ്.
ഊരിയിടണ ഊരിയിടണത് വേണ്ടല്ലോ.
പക്ഷെ എനിക്ക് വേഗം എനിക്ക് ഇങ്ങനെ കൊള്ളണ്ടേ.
ഏ
ഡെയിലി യൂസ് അല്ല, ഇതിങ്ങനെ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കും.
അറുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ.
ഭംഗി ഉണ്ടാവും, അതാകുമ്പോ മോഡൽ ഉണ്ടാവും.
ഏ കേട്ടോ, ഫാൻസിയാണ് കാണാൻ രസം ഉണ്ടാവുക.
ഒന്ന് അറുപത്തെട്ട് മോൾഡിങ് കേട്ടോ. അല്ലല്ല, മോൾഡിങ് സാധാ റിങ്. അളവ് റെഡി അല്ലേ?
ഇതൊക്കെ ഒരു പവൻ്റാണ് നമ്മള് മോഡല്
അപ്പം നമ്മൾ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വളയാണ് അല്ലേ?
വളയാണ്.
അപ്പോൾ ആ വളയാണ് ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കണത്.
ക്യാഷ് വെച്ചോ, ഷോപ്പിലേക്കാണ് കൊണ്ടുവന്നത്.
ഏത് ഏത് ഓൾക്ക് പറ്റുണ്ടോ ചോദിച്ചാൽ എല്ലാതും പറ്റിയിരിക്കണം.
ക്യാഷ് ക്യാഷ്
പക്ഷേ ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്.
ഒന്ന് അറുപത്തെട്ട് മോൾഡിങ് കേട്ടോ.
പാർട്ടി വെയറും ഉണ്ട്. പാർട്ടി വെയേഴ്സിൻ്റെ മോഡൽസാണ് ഇതൊക്കെ.
ഉം.
പിന്നെ ഇത് ഇത് ഏതുവാ?
ഇതൊക്കെ ലോ പറ്റി.
ഏത് ഇതോ?
പക്ഷെ സ്റ്റോണ് എന്ന് എടുക്കുമ്പോൾ വില വരൂല.
ഇത് നമ്മൾ നോക്കാം. ഇത് രസമുണ്ടല്ലോ ഇതിലുള്ളത്.
ഉം. പിന്നെ നമ്മൾ ഏത്
നിങ്ങളൊക്കെ ഇതാ ഇതിലുള്ളത്
അങ്ങനത്തെ
അതിലുള്ളതാണിതേ, ഇതാണിത്.
ഏത്? എന്നാ അങ്ങനത്തെ നോക്കിയാ പോരെ. ഇതാവുമ്പോ ഡെയിലി യൂസ് ചെയ്യാലോ.
ഇതാ പോയിട്ടുന്നാ കേട്ടോ.
പാർട്ടി വെയർ ആകുമ്പോ ഇതൊക്കെ ഊരി ചാടി പോവും.
ഞാൻ വേറെ കാണിച്ചതേ. വേറെ ഒന്ന് അവിടെ പോയി.
ഓൾക്കും അത് വീതി ഇല്ലാത്ത ഇഷ്ടവും.
അതേ മോഡലാ ഞാൻ പറഞ്ഞത്. കാഴ്ചയുള്ള
ഏട്ടൻ നല്ല കാഴ്ചയുള്ള ടൈപ്പാണ്.
കാഴ്ചയുള്ള മോഡൽ.
മൊത്തം
ഒന്ന് കട്ടില്ലോ എന്നാലോ നാല് കട്ടില്ലോ.
ഏ എനിക്കറിയൂല. ആയിക്കോ.
കാഴ്ചയുള്ള ഇതൊക്കെ ഒരു പോയിന്റാണ്.
കട്ടിയുള്ള ടൈപ്പ് അല്ലേ?
ഇതോ, ഇത് നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇടാനൊക്കെ സിമ്പിൾ എടുത്താൽ മതി.
സിമ്പിൾ എടുത്താൽ മതി.
അതായത്
അങ്ങനത്തെ ഓരോന്ന് എടുത്താൽ മതി. നമ്മളെ ടൈപ്പില്ലേ, ഇങ്ങനത്തെ ഒക്കെ എടുക്കുക.
ഉം. പക്ഷെ ഇത് കൈമിട്ടിട്ട് ഒരു രസമല്ലല്ലോ.
ഏത്?
ഇത്
ഇത് രസമല്ല, ഇത് രസമുണ്ട്.
ഇതന്നല്ലേ രസം. ഏ
ഇതാണ് ഭംഗിയുള്ളത്. അത് ഭംഗിയുണ്ട്. ഇതിലത്തെ ഇതൊക്കെ ഭംഗിയുണ്ട്. ഈ ഈ വർക്കുകളൊക്കെ.
ഇതോ പിന്നെ ഇതൊക്കെ
ഏത്? ഇത് രസമുണ്ട്.
ഉണ്ടോ?
ഓ
മണിയിലൊന്ന് നോക്കാം, ഒന്ന് കാണിച്ചു നോക്കട്ടെ.
രസാ.
നമ്മളെ ഉറപ്പിച്ചോ? ഈ മോഡലല്ലേ? അളവ് ഇത് റെഡി അല്ലേ?
ഗൈസ്, അപ്പം നമ്മൾ ഒരുവിധം ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ രാന്ത് പിടിക്കൽ തുടങ്ങിയിട്ട് ഇവളപ്പം നിന്നിട്ട് ഇവിടെ ഓരോന്ന് കണ്ട എല്ലാതും ഓൾക്ക് പറ്റിയിരിക്കണേ. പണ്ട് ഈ അമ്മായിമാരൊക്കെ, ഞാനൊക്കെ എൻ്റെ വീട്ടിലെ അമ്മായിമാരുണ്ട്, നല്ല കനം കൂടിയ വള ഇങ്ങനെ ഇട്ട് നടക്കും. ഈ വെള്ളം കൊണ്ടുവരുമ്പോഴൊക്കെ അങ്ങനെ കാണാം. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വളകളാണ്. ചക്കര ഇപ്പം അതുമ്മ കൂടിയിരിക്കണത്. സിനുവിനെ കണ്ടു പഠിക്കാന്ന് എനിക്ക് തോന്നണേ. അപ്പം എന്തായാലും ഒരുവിധം ജ്വല്ലറി നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് ഇനി മെയ് രണ്ടാം തീയതിക്കാണ് ഇവർ സെലക്ട് ചെയ്തെടുക്കണുണ്ടാവുക. ഉണ്ടാക്കാൻ കൊടുത്തിക്കണം കേട്ടോ. ഇനി എന്തായാലും നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ ജ്വല്ലറിയിലൊക്കെ പോയി പർച്ചേസ് ചെയ്തതെന്ന് വെച്ചാൽ നോക്കി വെച്ചു. പിന്നെ ഇവരിനി കല്യാണത്തിന്റെ ടൈമിലാവും ആ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കാണ് കേട്ടോ.
നോക്കി വെച്ചു മീൻസ് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നു. നമ്മളെ അളവില്
നമ്മൾ അധികം ഒന്നും വീഡിയോസ് അവിടെ നിന്ന് കാര്യമായിട്ട് എടുത്തിട്ടില്ല.
നമ്മളെ അളവില് ഞങ്ങളെ ഒരു വേറൊരു മോഡലൊക്കെ ആക്കി പറഞ്ഞു.
അപ്പൊ ഞാനൊരു മൂന്നാല് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതിൽ ഒരു കളക്ഷനാണ് നമ്മൾ ഏതാണെന്നുള്ളത് ഇപ്പൊ പറയണില്ല ഗൈസ്, അത് സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ. ഓക്കെ, ഞാൻ ഇടണോ സീൻ ഇടണ്ട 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 പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഓളുടെ ഐഡിയയിലൊരു സംഭവം എടുത്തെടുക്കുകയാണ്.
പിന്നെ കാണിക്കാൻ മീൻസ് ഉണ്ടായി വരട്ടെ.
ഇതൊന്നുമല്ല, ഇനി നമുക്ക് ബാക്കിയുള്ളതും പാടെ ഉണ്ടാക്കാനുണ്ട്.
പിരാന്താവും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇവള് വരാൻ കാത്തിക്കായിരുന്നു. ഇൻഷാ അള്ളാ നാളത്തെ സ്കാനിങ് കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് തിരിച്ച് ജ്വല്ലറി കടയിലാണ് ആദ്യം പോകുന്നത്. അത് കഴിഞ്ഞ് അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. എന്തായാലും നല്ല രീതിക്കാവാൻ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇപ്പൊ നമ്മൾ പോയത് മാവൂര് പോയി ഇങ്ങോട്ട് എത്തി. ഇവിടെ കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, അല്ലാതെ ദൂരമൊന്നുമില്ല. പെട്ടെന്ന് പോയി വന്നു. ഇവരുടെ റിലേറ്റീവ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ അവിടെ നിന്ന് തന്നെയാണ് സ്വർണ്ണമൊക്കെ എടുക്കലല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമായല്ലോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടെ ഒരു പാദസരവും കമ്മലൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു. അപ്പോൾ വേഗം പിടിച്ചോണ്ട് കൊടുന്ന, വല്ലാതൊന്നും അവിടെ അധികം നേരം നിർത്താൻ പറ്റൂലേ. ആ വലിയ കനമുള്ളതൊന്നുമല്ല. അപ്പൊ പറയും നൗഫല് പണ്ട് ഓ സ്വർണത്തിന് താല്പര്യമില്ലാത്ത പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ സ്വർണ്ണമല്ല, നൂല് പോലെ ഉണ്ടാവുമല്ലോ.
താല്പര്യമില്ല എനിക്ക് അതിനോട് താല്പര്യം.
ഉം അങ്ങനത്തെ സ്വർണ്ണം ഇങ്ങനെ ചുറ്റിപ്പറ്റിക്ക് പിന്നെ ഡിമാൻഡ് കാണിച്ച് വേഗം പോകുന്നു ഗൈസ്. എന്തായാലും ഗൈസ് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye.